ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ലോകത്തെങ്ങുമില്ലാത്ത വിധം ഏഹ്, സമഗ്ര മേഖലയിലും പാകിസ്ഥാനിലെ മിലിറ്ററി നടത്തുന്ന ബിസിനസ്സും അവിടുത്തെ സമ്പദ്ഘടനയും അവിടുത്തെ രാഷ്ട്രീയത്തെയും കുറിച്ചാണ് വളരെ സമഗ്രമായി വി- വിശകലനം ചെയ്യുകയാണ്. അപ്പോൾ എന്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, അവിടുത്തെ മിലിറ്ററി ബിസിനസ്സും അവിടുത്തെ സമ്പദ്ഘടനയും എങ്ങനെയാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്?
നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ ഒരു ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് അഥവാ ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വലിയ കമ്പനികളുണ്ട്. അതിലൊന്നാമത്തെ കമ്പനി എന്ന് പറയുന്നത് റിലയൻസ് ആണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ആ, ധീരുഭായ് അംബാനി സ്ഥാപിച്ചിട്ടുള്ള കമ്പനിയാണ്. ഇപ്പോൾ മുകേഷ് അംബാനിയൊക്കെ റൺ ചെയ്യുന്ന കമ്പനിയാണ്. ആ കമ്പനി ഇന്ത്യയുടെ ജി ഡി പിയിലേക്ക് സംഭാവന കൊടുക്കുന്നത് പത്ത് ശതമാനത്തോളമാണ്. അതേസമയം ടാറ്റ പോലെയുള്ള കമ്പനികൾ അത് ഏതാണ്ട് നാലോ അഞ്ചോ ശതമാനത്തിനടുത്ത് വരും അവരുടെ സംഭാവന എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ അവരുടെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിലേക്ക്, അവരുടെ ജി ഡി പിയിലേക്ക് സംഭാവന ചെയ്യുന്ന ബിസിനസ് നടത്തുന്നവരാരാണെന്ന് ചോദിച്ചാൽ കേൾക്കുന്നവർ ഞെട്ടരുത്, അത് പാകിസ്ഥാനിലെ മിലിറ്ററിയാണ്. പാകിസ്ഥാനിലെ മിലിറ്ററി അവരുടെ ജി ഡി പിയിലേക്ക് സംഭാവന ചെയ്യുന്നത് ഒരു പന്ത്രണ്ടോളം ശതമാനത്തോളം വരുന്ന അവരുടെ ജി ഡി പിയിലേക്ക് സംഭാവന ചെയ്യുന്നത് പാക് മിലിറ്ററിയുടെ ബിസിനസ്സാണ്. എന്തൊക്കെയാണ് അവരുടെ ബിസിനസ് എന്ന് ചോദിച്ചാൽ, പാകിസ്ഥാന്റെ പീപ്പിൾസ് പാർട്ടിയുടെ ഒരു എം പിയുടെ, ഒരു സെനറ്ററുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഇപ്പോഴത്തെ അവിടുത്തെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫ് മുഹമ്മദ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള മറുപടി എന്ന് പറയുന്നത് അൻപതോളധികം വരുന്ന വൻകിട ബിസിനസ്സുകൾ പാകിസ്ഥാനിൽ മിലിറ്ററി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ മിലിറ്ററി നടത്തുന്ന ഏറ്റവും വലിയ ബിസിനസ്സുകൾ ഏതാണ്, അതെങ്ങനെയാണ് നടത്തുന്നത് എന്നുള്ളത് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ആദ്യത്തെ, ഇപ്പോൾ പാകിസ്ഥാനിലെ മിലിറ്ററി ഇപ്പോൾ കോർപ്പറേറ്റ് ഫാമിങ്ങിലേക്ക് കൂടി ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ അവർ കൃഷിയിലേക്ക് കൂടി പോവുകയാണ്. അപ്പോൾ അത് അവർ നടത്തുന്നതിന് അവർ അവലംബിക്കുന്ന ഒരു മാർഗമെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ പട്ടാളക്കാരുടെ പേരിൽ അല്ലെങ്കിൽ റിട്ടയർ ചെയ്ത പട്ടാളക്കാരുടെ പേരിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അഞ്ച് ചാരിറ്റബിൾ ട്രസ്റ്റുകളിലൂടെയാണ്. അതിലൊന്ന് ആർമി വെൽഫെയർ ട്രസ്റ്റ് എന്ന് പറയുന്നൊരു ട്രസ്റ്റാണ്. നാലായിരം കോടിയിലധികം വാല്യൂ ഉള്ള ഇരുപത്തെണ്ണായിരത്തിലധികം മുപ്പതിനായിരത്തോളം പേര് ഏതാണ്ട് ജോലി ചെയ്യുന്ന ആർമി വെൽഫെയർ ട്രസ്റ്റാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് ഫൗജി ഫൗണ്ടേഷൻ എന്ന് പറയുന്നൊരു ഫൗണ്ടേഷനാണ്. അതും ഇതുപോലെ ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഓരോന്നായി ഞാനത് എന്താണെന്ന് വിശദീകരിക്കാം. നമ്മ രണ്ടാം മൂന്നാമത്തേത് ഷഹീൻ ഫൗണ്ടേഷനാണ്. നാലാമത്തേത് ബഹ്റിയ ഫൗണ്ടേഷനാണ്. പിന്നെ നാ- അഞ്ചാമത്തേതെന്ന് പറയുന്നത് ഡിഫൻസ് ഹൗസിംഗ് അതോറിറ്റികളാണ്. അപ്പോൾ ഇതിലെങ്ങനെയാണ് ഈ ബിസിനസ് നടത്തുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ആർമി വെൽഫെയർ ട്രസ്റ്റ് അവർക്ക് ഞാൻ പറഞ്ഞു ഏതാണ്ട് മുപ്പതിനായിരത്തോളം വരുന്ന എംപ്ലോയീസ് ഉണ്ട്, ഇരുപതോളം വരുന്ന ബിസിനസ് യൂണിറ്റുകളുണ്ട്. പഞ്ചസാര മില്ലുകൾ മുതൽ ചെരുപ്പ് കമ്പനികൾ മുതൽ തുകൽ ഉൽപ്പന്നങ്ങൾ മുതൽ ഏതാണ്ട് സി എൻ ജി വിതരണവും കുതിര ഫാമുകളും ജനറൽ ഇൻഷുറൻസ് കമ്പനിയും സെക്യൂരിറ്റി സർവീസുകളടക്കം അവർ നടത്തുന്നുണ്ട്. നിങ്ങൾ അണ്ടർലൈൻ ഇട്ട് കേൾക്കണോട്ടെ, ഈ സെക്യൂരിറ്റി സർവീസ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള ബിസിനസ് ഹൗസുകൾക്കോ വലിയ ആളുകൾക്കോ ഒക്കെ തന്നെ സെക്യൂരിറ്റി കൊടുക്കുന്നത് പോലും മിലിറ്ററിയുടെ ഒരു ബിസിനസ്സാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എത്രത്തോളം അവിടെ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഇത് അന്താരാഷ്ട്ര ലെവലിലേക്ക് കൂടി വ്യാപിക്കുന്നുണ്ട്, അതിലേക്ക് ഞാൻ പിന്നീട് വരാം. പിന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ അവരുടെ ഗ്രൂപ്പുകളിലൊന്നാണ് ഫൗജി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു ആർമി വെൽഫെയർ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ തന്നെ ക്ലെയിം ചെയ്യുന്ന ഒരു നാലായിരം കോടി രൂപയുടെ കമ്പനിയാണെന്നാണ്. ഇനി അടുത്തത് ഫൗജി ഫൗണ്ടേഷനാണ്. ഫൗജി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ള എല്ലാ ഏതാണ്ട് ഒട്ടുമിക്ക ഫുഡ് പ്രൊഡക്ട്സും അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം തന്നെ കുത്തക അവകാശം കൈകാര്യം ചെയ്യുന്ന ഈ കമ്പനിയാണ്. അതായത് ഫൗജി സെറിൽസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഓട്സ് മുതൽ നിരവധി ആട്ടകൾ മുതൽ നിരവധി സംഭവങ്ങൾ വിതരണം ചെയ്യുന്നവരാണ്. ഇതെല്ലാം തന്നെ ആ രാജ്യത്തെ ഏറ്റവും വലിയ വിൽപ്പനയുള്ള പ്രൊഡക്റ്റുകളാണ്. പാചകവാതകം, വളനിർമ്മാണം, സിമൻറ്റ് കമ്പനി, വൈദ്യുതി കമ്പനികൾ, ബാങ്ക്, വിൻഡ് മില്ലുകൾ, മറൈൻ ടെർമിനൽ, ഇതൊക്കെ കൂടാതെ ഫൗജി മീറ്റ്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഇറച്ചി വിൽപ്പന പോലും അവർ നടത്തുന്നുണ്ട്. ഇവരുടെ തന്നെ ഒരു സബ്സിഡിയറി ആയിട്ട് മൊറോക്കോയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് പാകിസ്ഥാൻ മൊറോക്കോ ഫോസ്ഫർ എന്ന് പറയുന്ന ഒരു കമ്പനി കൂടി. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ പറയുന്ന ഫൗജി ഫൗണ്ടേഷൻ്റെ കീഴിലാണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് ഷഹീൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഫൗണ്ടേഷനാണ്. അതായത് എയർപോർട്ട് സർവീസസ്, ഓഹരി വിപണി, മെഡിക്കൽ സർവീസസ്, പരസ്യ കമ്പനി, പിന്നെ നെറ്റ്വെയർ, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യുന്ന ഒരേ ഒരു കമ്പനിയാണ് ഈ പറയുന്ന ഏറ്റവും വലിയ കമ്പനിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഫൗണ്ടേഷൻ. പിന്നെ ബഹുരിയ ഫൗണ്ടേഷൻ ഉണ്ട്, സ്കൂളുകൾ, കോളേജുകൾ, ഏവിയേഷൻ, ഹൗസിംഗ്, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ ഉൽപ്പന്നം, ഇവരുടെ എല്ലാം തന്നെ വലിയ ഉൽപ്പന്നങ്ങൾ എല്ലാം തന്നെ ലോ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളാണെന്ന് മാത്രമല്ല, ഇതിനെല്ലാത്തിനും തന്നെ മൊണോപ്പൊളിയാണ്. ഇതിനോടൊക്കെ മത്സരിക്കാൻ പോലും മറ്റൊരു കമ്പനികളും വരാറില്ല. ഇനി അഥവാ കമ്പനികൾ വന്നിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ മുതലാളി മറ്റേ ചത്ത് പടമായിട്ട് ഭിത്തിയിലിരിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാലോ. കാരണം സൈന്യത്തിനറിയാം ഇതെങ്ങനെയാണ് അവിടെ കൈകാര്യം ചെയ്യേണ്ടതെന്ന്. ഇനി ഇതിനെല്ലാത്തിനും മുകളിൽ നിങ്ങൾ അറിയേണ്ടത്, ഞാനൊരു ഇവരുടെ ഒരു ഹൗസിംഗ് അതോറിറ്റീസ് എന്ന് പറയുന്ന ഒരു സെഗ്മെന്റ് കൂടി പറഞ്ഞു. അതിനെക്കുറിച്ച് അറിയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം മിലിറ്ററിയുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് ഭൂമികളാണ്. അതായത് പാകിസ്ഥാൻ്റെ ടോട്ടൽ ഭൂവിസ്തൃതിയുടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ശതമാനത്തോളം വരുന്നത് സൈന്യത്തിൻ്റെ കയ്യിലാണ്. എന്ന് പറഞ്ഞാൽ ലാഹോറും ഇസ്ലാമാബാദും കറാച്ചിയിലെയും ഒക്കെ കണ്ണായ ഭൂമികളടക്കം ഈ പറയുന്ന സൈന്യമാണ് ഇതെല്ലാം തന്നെ കയ്യിൽ വെച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഈ കയ്യിൽ വെക്കുന്നത് കൂടാതെ, അതായത് രേഖാപരമായ ഉടമസ്ഥതയൊന്നും ഇല്ലാതെ തന്നെ സൈന്യം കയ്യേറിയിട്ടുള്ള ഇതിൻ്റെ ഏതാണ്ട് പകുതിയോളം വരുന്ന ഭൂമികളുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. മുഹമ്മദ് കാസിം ഖാൻ എന്ന് പറയുന്ന ലാഹോറിലെ ഹൈക്കോടതിന്റെ ചീഫ് ജസ്റ്റിസ്, അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞത് സൈന്യമാണ് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഭൂമി കയ്യേറ്റക്കാർ എന്നാണ്. അതുകൊണ്ട് തന്നെ ആർമിയാണ് അവിടുത്തെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ജയന്റ് എന്ന് പറയുന്നത്. അതായത് അവർക്ക് അൻപതിലധികം വരുന്ന ഹൗസിംഗ് പ്രോജക്റ്റുകളുണ്ട്. ഇതിലൊക്കെ തന്നെ വലിയ തോതിലുള്ള ഭൂമി അവരുടെ കയ്യിലുണ്ട്. ഈ ഭൂമികളെല്ലാം തന്നെ സർക്കാരുകൾ മിലിറ്ററിക്ക് വേണ്ടി ഫ്രീ ആയി വിട്ടുകൊടുക്കുന്നതാണ്. ആ ഫ്രീ ആയി വിട്ടുകൊടുക്കുന്ന ഭൂമികളിലാണ് ഇവർ വില്ലകളും ഫ്ലാറ്റുകളും ഒക്കെ പണിത് ജനങ്ങൾക്കായിട്ട് കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. ആ വില്ലകളൊക്കെ പണിത് കൊടുക്കുന്ന ഭൂമികൾ എത്രത്തോളം ഉണ്ടെന്നറിയാൻ ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ കൂടി നിങ്ങളോട് പറയാം. അതിലൊന്നാണ് ഇസ്ലാമാബാദിലെ ഡിഫൻസ് ഹൗസിംഗ് അതോറിറ്റി. അവർ ഇസ്ലാമാബാദിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് മാത്രമുള്ള ഡിഫൻസ് ഹൗസിംഗ് അതോറിറ്റിയാണ്. വളരെ ചെറിയ ഭൂമി അവരുടെ കൈവശമുള്ളൂ, വെറും പതിനാറായിരം ഏക്കറാണ്, പതിനാറായിരം ഏക്കർ. ഇനി കറാച്ചിയിലെ ഇതുപോലെ തന്നെ ഡിഫൻസ് ഹൗസിംഗ് അതോറിറ്റി എന്ന് പറയുന്ന അതോറിറ്റിക്കുള്ളത് പന്ത്രണ്ടായിരം ഏക്കറാണ്. ഇത്തരത്തിലുള്ള ഹൗസിംഗ് പ്രോജക്റ്റുകളെല്ലാം തന്നെ നിങ്ങൾ ഓർക്കണം, ഗവൺമെൻറ്റുകൾ ഇവർക്ക് ഫ്രീ ആയി കൊടുക്കുകയും ഇവരവിടെ വില്ലകളൊക്കെ പണിത് വലിയ തോതിൽ വലിയ കൊള്ള ലാഭം എടുത്തുകൊണ്ട് ജനങ്ങൾക്കെല്ലാം വിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പരിപാടി. ഇനി അടുത്തതെന്ന് പറയുന്നത് വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാവർക്കും തന്നെ ഇവർ ഫ്രീ ആയിട്ട് നിരവധി ഭൂമികൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേജർ ജനറലായിട്ടോ അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഉദ്യോഗസ്ഥരായിട്ടോ ഒക്കെ വിരമിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റൻപത് ഏക്കറോ ഒക്കെ ഭൂമി കൊടുക്കും. ഇനി ചെറിയ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരു അൻപത് ഏക്കറൊക്കെ ഭൂമി കൊടുക്കും. അത്തരത്തിൽ ഈ പറയുന്ന ഭൂമികൾ കൊടുക്കുന്ന ആളുകളാണ് എന്ത് പാകിസ്ഥാൻ മിലിറ്ററി എന്ന് പറയുന്നത്. അപ്പോൾ പാകിസ്ഥാൻ മിലിറ്ററി എത്രത്തോളം അവരുടെ സാമ്പത്തിക സ്ഥിതികളിലേക്ക്, അവരുടെ സാമ്പത്തിക അവസ്ഥകളിലേക്ക്, അല്ലെങ്കിൽ എല്ലാ ഇടങ്ങളിലേക്കും എത്രത്തോളം പെനട്രേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഇത് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇനി ലോകത്തൊരിടത്തുമില്ലാത്ത പോലെ പാകിസ്ഥാൻ അങ്ങേയറ്റം തകർന്നിരിക്കുന്ന ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരു രാജ്യമാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇരുപത്തി അഞ്ചര കോടിയോളം വരുന്ന ജനങ്ങളിൽ ഏതാണ്ട് ഒമ്പത് കോടിയോളം വരുന്ന ജനങ്ങൾ, ഏതാണ്ട് മൂന്നിലൊന്ന് ജനങ്ങൾ പോലും അവിടെ ഏറ്റവും രാത്രി വയറ് നിറയെ ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാൻ പോകുന്നവരാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ ഉറങ്ങാൻ പോകുന്നവരുടെ നാട്ടിൽ ഇപ്പം മിലിറ്ററി നടത്തുന്ന ബിസിനസ്സുകളെല്ലാം തന്നെ വർഷാവർഷം ഏതാണ്ട് മുപ്പത് ശതമാനത്തിലേക്ക് വളർച്ച നേടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ അറിയണം. അപ്പൊ ഇത്തരത്തിൽ അങ്ങേയറ്റത്തെ ബിസിനസ്സും അതിൽ നിന്ന് എടുക്കുന്ന അഴിമതിയും ഇത് കൂടാതെ തന്നെ എടുക്കുന്ന കൊള്ള ലാഭവും അഴിമതിയും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്.
സാർ ഇപ്പം പറഞ്ഞല്ലോ ഇവിടെ മിലിറ്ററിയിലൊക്കെ വൻ അഴിമതിയാണ് നടക്കുന്നുള്ളത്. അപ്പോൾ സാർ പറഞ്ഞ അവിടെ മേജർമാർ തന്നെ അഴിമതി നടത്തുന്നുണ്ടെന്നാണോ?
അതായത് സൈനിക തലവന്മാരെയാണ്.
സൈനിക തലവന്മാർ തന്നെ അഴിമതി നടത്തുന്നുണ്ടെന്നാണോ?
സൈനിക തലവന്മാർ നടത്തുന്ന അഴിമതിയുടെ ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഇത് കേട്ടിട്ട് ഈ പറയുന്ന പ്രേക്ഷകരാരും ബോധം കെട്ട് വീഴരുത് എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്.
എഴുപത്തിയേഴ് വർഷമായി പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നേടിയിട്ട് എന്നുള്ളത് നമുക്കറിയാം. അതിൽ മുപ്പത്തിനാല് കൊല്ലം യഥാർത്ഥത്തിൽ സൈന്യം നേരിട്ടും ബാക്കിയുള്ള സമയങ്ങളിൽ അല്ലാതെയും സൈന്യം തന്നെയാണ് പിൻസീറ്റ് ഡ്രൈവിംഗ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഒരു പ്രധാനമന്ത്രിയും അവിടെ അഞ്ചു കൊല്ലം തികച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് ഈ സൈന്യത്തിൻ്റെ പ്രീതി നഷ്ടപ്പെട്ടാൽ പിന്നെ ഒരു ഭരണാധികാരിക്കും ഒരു രാഷ്ട്രീയക്കാരനും അവിടെ ഭരിക്കാൻ കഴിയില്ല. അവിടെ കൃത്യമായി സൈന്യം ആളുകളുടെ ഇടയിലോട്ട് കടത്തിവിട്ടുകൊണ്ടിരുന്ന ഒരു ഇമേജ് എന്താണെന്ന് വെച്ചാൽ, കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാർക്കൊക്കെ തന്നെ അഴിമതിക്കാരാണെന്നും അവിടെയുള്ള മതത്തെയും തങ്ങളുടെ മതത്തെയും രാഷ്ട്രത്തെയും എല്ലാം സംരക്ഷിക്കാൻ പോകുന്നത് സൈന്യം മാത്രമാണെന്നുമുള്ള ഒരു ധാരണയാണ് ഇത്രയും നാൾ കടത്തിവിട്ടുകൊണ്ടിരുന്നത്. അതിന് വലിയ തോതിലുള്ള ഇടിവ് ഇപ്പോൾ പറ്റിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ പറയുന്ന സെയ്ദ് അസീം മുനീർ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ പഹൽഗാം അറ്റാക്കുമായിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. പക്ഷെ അതവിടെ നിൽക്കട്ടെ, ചോദിച്ച ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് ഞാൻ വന്നാൽ ഇതിൽ ഏറ്റവും ആദ്യം, അതായത് ഏതാണ്ട് കഴിഞ്ഞ തവണ ലാസ്റ്റ് ഏറ്റവും ഒടുവിൽ പർവേസ് മുഷറഫാണ് അവിടെ അധികാരം പിടിച്ചെടുത്ത് ഏതാണ്ട് ഒരു പത്തോ പതിനെട്ട് കൊല്ലത്തോളം അദ്ദേഹം അധികാരത്തിൽ അവിടെ ഇരുന്നിരുന്നത് രണ്ടായിരത്തി എട്ട് വരെ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങനെ അധികാരത്തിൽ ഇരുന്നിരുന്നത്. അപ്പോൾ അധികാരത്തിൽ ഇരുന്ന് പോയതിന് ശേഷം അവിടെ നാല് മേജർ ജനറൽമാർ, അതായത് അവിടെ കരസേനാ മേധാവികൾ ഉണ്ടായിട്ടുണ്ട്, സൈന്യ സൈന്യ മേധാവികൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് അഷ് ഈ പറയുന്ന പോലെ അഷ്ഫാഖ് പർവേസ് കയാനി എന്ന് പറയുന്ന ഒരാളാണ് ഒന്നാമത്തെ ആൾ. രണ്ടാമത്തെ ആൾ എന്ന് പറയുന്നത് റഹീൽ ഷരീഫ് എന്ന് പറയുന്ന ഒരാളാണ്. മൂന്നാമത്തെ ആൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, ഖമർ ജാവേദ് ബാജ്വ എന്ന് പറയുന്ന ഒരാളാണ്. പിന്നെ അടുത്ത നാലാമത്തെ ആളാണ് ഇപ്പോൾ ഇരിക്കുന്ന അസീം മുനീർ എന്ന് പറയുന്നത്. ഇതിൽ നമുക്കൊരു ക്ലാസ് സ്റ്റഡിയായിട്ട് എടുക്കാൻ കഴിയുന്ന ഒരാളെന്ന് പറയുന്നത് ഖമർ ജാവേദ് ബാജ്വ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹവുമൊക്കെ രണ്ടായിരത്തി പതിനെട്ടിൽ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഏതാണ്ട് ഒരു അഞ്ചാറ് കൊല്ലങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പണം എന്താണ്, അസറ്റ് എന്താണ് എന്നുള്ളതിലേക്ക് ഞാൻ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് എന്ത് ചെയ്യാം, സഞ്ചരിച്ചിട്ട് വരാം. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് കൊല്ലം മുമ്പ് വന്ന ചില റിപ്പോർട്ടുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതൊന്ന്, അദ്ദേഹത്തിൻ്റെ ഫാമിലി ഏതാണ്ട് ഒരു രണ്ട് കൊല്ലങ്ങൾ കൊണ്ട്, അതായത് അദ്ദേഹം അധികാരത്തിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്, രണ്ട് കൊല്ലങ്ങൾ കൊണ്ട് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ബില്യൺ പാകിസ്ഥാൻ റുപ്പീസിൻ്റെ വരുമാനം അല്ലെങ്കിൽ അസറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ അസറ്റ് അദ്ദേഹം ഉണ്ടാക്കിയത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഫാമിലി മെമ്പേഴ്സായിട്ടുള്ള ഏഴ് പേര് പാകിസ്ഥാനിൽ ഏതാൻ ചിലർ ഏതാനും ആഴ്ചകൾ കൊണ്ടും ചിലർ ഏതാണ്ട് ഒന്ന് രണ്ട് കൊല്ലങ്ങൾ കൊണ്ടുമൊക്കെ തന്നെ വലിയ തോതിലുള്ള ബില്യണേഴ്സായി തീർന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടിക്കണക്കിന് രൂപ സമ്പാദിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിലൊന്നാമത്തെ പേര് ഐഷ അംജദ് എന്ന് പറയുന്ന ഒരാളാണ്. അത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഐഷ അംജദ് എന്ന് പറയുന്നത്. കേവലം വെറും സീറോയിൽ നിന്ന് രണ്ടോ മൂന്നോ കൊല്ലങ്ങൾ കൊണ്ട് തന്നെ ടു പോയിൻറ്റ് ടു ബില്യൺ, അതായത് രണ്ട് പോയിൻറ്റ് രണ്ട് ബില്യൺ സമാഹരിക്കുന്ന അല്ലെങ്കിൽ അത്രയും സമ്പാദ്യമുള്ള ഒരാളായിട്ട് നമ്മുടെ ഐഷ അംജദ് മാറി. ഭാഗ്യവതിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കേൾക്കുമ്പോൾ തന്നെ അവർക്ക് കറാച്ചിയിൽ ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു, ഒരു ചെറിയ അപ്പാർട്ട്മെന്റ്. ആ ചെറിയ അപ്പാർട്ട്മെന്റിന്റെ വില എന്ന് പറയുന്നത് നയൻറ്റി മില്യൺ ആണ്. എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദശലക്ഷമാണ് അതിന്റെ വില എന്ന് പറയുന്നത്. പിന്നെ തൊട്ടടുത്ത് നമുക്കറിയാം ഇസ്ലാമാബാദിൽ അവർക്ക് മൂന്ന് പ്ലോട്ടുകൾ ഉണ്ടായിരുന്നു. അത് മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളാണ്. ആ കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളുടെ വില എന്ന് പറയുന്നത് ഒരെണ്ണം അറുന്നൂറ്റി അൻപത് മില്യണും ഒരെണ്ണം മുന്നൂറ്റി ഒൻപത് ദശലക്ഷവുമായിരുന്നു. അതായത് അറുന്നൂറ്റി അൻപത് ദശലക്ഷവും മുന്നൂറ്റി ഒൻപത് ദശലക്ഷവും ഈ പറയുന്ന പാകിസ്ഥാൻ റുപ്പിയിലുള്ളതാണ്. പിന്നെ അതുകൂടാതെ അവർക്ക് കറാച്ചിയിൽ ഒരു ഫാം ഹൗസ് ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളൊക്കെ തന്നെ കൂട്ടി വെച്ചിട്ടാണ് അവർക്ക് ടു പോയിന്റ് ടു ബില്യൺ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇത് കൂടാതെ കേൾക്കുന്ന സ്ത്രീകളാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയേണ്ടത് ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി മില്യൺ, അതായത് നൂറ്റി അറുപത് ദശലക്ഷം ക്യാഷായി തന്നെയും ബോണ്ടുകളായും ഓർണമെന്റ്സുമായൊക്കെയുള്ള വിദേശ കറൻസികളുമൊക്കെ ആയിട്ട് ഈ പാവം പിടിച്ച സാധാരണക്കാരിയായിട്ടുള്ള ഐഷ അംജത്തിന്റെ മുമ്പിലുണ്ടായിരുന്നു. ഇദ്ദേഹം ഈ മിലിറ്ററിയുടെ ചീഫ് ആകുന്നതിന് സ്വന്തം ഭർത്താവ്, അതായത് കമർ ജാവേദ് ബാജ്വ മിലിറ്ററിയുടെ ചീഫാകുന്നതിന് മുമ്പ് വരെ അവരിത്തരത്തിലുള്ള ഒരു അസറ്റും സമ്പാദിച്ചിരുന്നില്ല എന്നുള്ളത് നിങ്ങൾ അറിയണം. ഇനി അവിടുത്തെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു ബില്യണയറുണ്ട്. ആ യങ്ങസ്റ്റ് ആയിട്ടുള്ള ബില്യണയറുടെ പേര് പെൺകുട്ടിയാണ്, മഹ്നൂർ സബീർ എന്നാണ്. ഈ മഹ്നൂർ സബീറിൻ്റെ കയ്യിലുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് മില്യൺ പാകിസ്ഥാൻ രൂപയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ദശലക്ഷം പാകിസ്ഥാൻ രൂപ രൂപയാണ്. അങ്ങനെ പെട്ടെന്ന് അവർ സമ്പന്നയായതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട ബാജ്വയുടെ മകനെ കല്യാണം കഴിക്കാനായിട്ട് ഈ സ്ത്രീക്ക് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവർ കല്യാണം കഴിക്കുന്നത്. ആ കല്യാണം കഴിച്ച് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള വലിയ തോതിൽ സമ്പന്നയായി മാറിയത്. അതിന് മുൻപ് യഥാർത്ഥത്തിൽ അവരുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ നമ്മൾ പരിശോധിച്ചാൽ അവർ സീനിയർ മാനേജറാണ് എന്നുള്ളത് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കമ്പനി. അപ്പോൾ അത്തരത്തിൽ സീനിയർ മാനേജറായിട്ടുള്ള ഒരാൾക്ക് ശമ്പളം കൊണ്ട് ഇത്രമൊന്നും എന്തായാലും സമ്പാദിക്കാൻ കഴിയില്ലെന്നറിയാം. പിന്നെ അവരുടെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മറ്റൊരു ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തെന്ന് പറയുന്നത് ഈ പറയുന്ന എൽഡർ സണ്ണിൻ്റെ, അതായത് ബാജ്വയുടെ മൂത്ത മകൻ്റെ അമ്മായി അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ പേര് സബീർ മിട്ടു ഹമീദ് എന്നാണ്. ഫാദർ ഇൻ ലോയാണ്, എൽഡർ സണ്ണിൻ്റെ ഫാദർ ഇൻ ലോയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സാധാരണ കച്ചവടക്കാരനായിരുന്നു. ഒരു വൺ മില്യൺ, അതായത് പത്ത് ലക്ഷം പോലും പാകിസ്ഥാൻ റുപ്പി കൈവശമില്ലാതിരുന്ന അയാൾ പെട്ടെന്ന് തന്നെ വലിയ തോതിൽ സമ്പന്നനാവുകയും അദ്ദേഹം ഏതാണ്ട് നൂറ് കോടി പാകിസ്ഥാൻ രൂപയിലടക്കമുള്ള ആളായി അവിടെ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ മാറിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയേണ്ടത്, ഈ ബാജ്വ എന്ന് പറയുന്ന പാകിസ്ഥാൻ മിലിറ്ററി ചീഫ് ഇദ്ദേഹവുമായി ചേർന്ന് ഒരു ഇന്റർനാഷണൽ ബിസിനസ് തുടങ്ങി. അത് ഇതേവരെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം മറ്റു വിദേശ രാജ്യങ്ങളിലടക്കം അപ്പാർട്ട്മെൻറ്റുകളും അതുപോലെ തന്നെ നിരവധി വസ്തുവകകളും ഒക്കെ ഇവർ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അസറ്റ് എത്രയാണെന്ന് ഇപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ഇനി ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും അവിടെ എന്തെങ്കിലും നടപടി ഉണ്ടാകുമെന്ന്. അവിടെ യഥാർത്ഥത്തിൽ ഒരു നടപടി ഉണ്ടായി. ആ നടപടി എന്ന് പറയുന്നത് അവിടുത്തെ അന്നത്തെ ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്ന ഇഷാധർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ക്ഷമിച്ചേക്കണം. പക്ഷേ ആ ഇഷാധർ പറയുന്നത് ഇത് ഇല്ലീഗലാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇല്ലീഗലാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അസറ്റ് സമ്പാദിച്ചു കൂട്ടിയത് ഇല്ലീഗലാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട കേരളത്തിലുള്ള പ്രേക്ഷകർ തെറ്റിദ്ധരിച്ച് കളയരുത്. പകരം ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന, അതായത് ഇൻകം ടാക്സിലേക്ക് വരുമാനത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റുകളും വസ്തുവകകളും ഒക്കെ പുറത്തു വിട്ടതിനെക്കുറിച്ച് പ്രോബ് ചെയ്യും. കാരണം അങ്ങനെ പുറത്തു പോകാൻ പാടില്ലായിരുന്നു, ഇത്തരം വിവരങ്ങളൊക്കെ പുറത്തു വന്നത് ഇല്ലീഗലാണ് എന്നാണ് പറഞ്ഞേക്കണത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാണ്ട് ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വ്യക്തത കിട്ടിക്കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി രാഷ്ട്രീയക്കാരുടെ കാര്യമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, നവാസ് ഷെരീഫ് എന്ന് പറയുന്ന ഒരു പുങ്കവൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇപ്പോൾ ഭരിക്കുന്ന ഷഹബാസ് ഷെരീഫിൻ്റെ മൂത്ത ചേട്ടനാണ്. അപ്പോൾ ഷഹബാസ് ഷെരീഫിൻ്റെ മൂത്ത ചേട്ടനൊക്കെ തന്നെ ഇതുപോലെ തന്നെ ചെറിയ തോതിലുള്ള അഴിമതിയൊക്കെ നടത്തി വലിയ തോതിലുള്ള പോഷ് അപ്പാർട്ട്മെൻറ്റുകളും വലിയ തോതിൽ വിദേശ നാണ്യവുമൊക്കെ നേടി എന്നുള്ളതിൻ്റെ പേരിൽ കേസ് നടക്കുകയും അദ്ദേഹം പാകിസ്ഥാനിൽ നിന്ന് ഒളിച്ചു പോവുകയും ഒക്കെ ചെയ്തതാണ്. പിന്നീട് ഇപ്പോൾ കേസൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പിൻവലിച്ചിട്ടുണ്ടാവും, കാരണം ഷഹബാസ് ഷെരീഫ് വന്നപ്പോൾ. പിന്നെ കൂടാതെ ഇമ്രാൻഖാൻ്റെ പേരിലുള്ള തോഷിഖാന കേസിനെ കുറിച്ചുമൊക്കെ ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്ത വീഡിയോകൾ ഈ ഈ നമ്മുടെ ഈ ചാനലിനകത്ത് തന്നെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ എടുത്ത് കാണാം. ഏറ്റവും വലിയ തമാശ കൂടി പറയാം. കാരണം അവിടെയുള്ള ഭരണഘടന പ്രകാരം അവിടെ പബ്ലിക് റെപ്രസെൻറ്റേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ സാദിഖ് ആൻഡ് അമീൻ ആയിരിക്കണം എന്നുള്ളതാണ് അവരുടെ ഭരണഘടന പറയുന്നത്. സാദിഖ് ആൻഡ് അമീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹോണസ്റ്റ് ആയിരിക്കണം, പിന്നെ റൈറ്റിയസ് ആയിരിക്കണം, അതായത് നീതിമാന്മാരായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്രയും കേൾക്കുമ്പോൾ തന്നെ അവിടെയുള്ള ആളുകളൊക്കെ തന്നെ എത്രയോ വലിയ നീതിമാന്മാരും അതുപോലെ തന്നെ ഹോണസ്റ്റുമാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് ഏതാണ്ട് പാകിസ്ഥാന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ മിലിറ്ററി നടത്തുന്ന ബിസിനസ്സുകളെ കുറിച്ച് പറയുന്നത്. ഇനി മിലിറ്ററിയുടെ മറ്റു പല ബിസിനസ്സുകളെ കുറിച്ച് കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്.
സാർ ഇപ്പോൾ ഈ അഴിമതികൾ പറയുന്നിടയ്ക്ക് പറഞ്ഞിരുന്നു പാകിസ്ഥാൻ മിലിറ്ററിയുടെ മറ്റു ബിസിനസ്സുകൾ ബിസിനസ്സുകളുണ്ടെന്ന്, അതെന്താണെന്ന് വിശദീകരിക്കാമോ?
അതിനു മുമ്പ് ഒരു കാര്യം കൂടി ക്ലിയർ ചെയ്തിട്ട് പോകാം നമുക്ക്. പാകിസ്ഥാൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ഡി പി എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് ബില്യണാണ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒൻപത് ലക്ഷം കോടി ഇന്ത്യൻ രൂപ വരും. അതിൽ മിലിറ്ററിയുടെ വരുമാനം എന്ന് പറയുന്നത് ഏതാണ്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തേഴായിരം കോടി രൂപയിലധികമാണ്. ഇതിപ്പോൾ കണക്കിൽപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഏതാണ്ട് ഒരു പന്ത്രണ്ട് ശതമാനത്തോളം വരുന്ന കോൺട്രിബ്യൂഷൻ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. ഈ മിലിറ്ററി ബിസിനസ്സുകളൊക്കെ തന്നെ അവിടെ അറിയപ്പെടുന്നത് ഏതാണ്ടൊരു മിൽബസ് എന്നുള്ള പേരിലാണ്. അതിൽ തന്നെ വിരമിച്ച ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചിട്ടാണ് ഇവരെല്ലാവരും തന്നെ ബിസിനസ് നടത്തുന്നത്. വിരമിച്ച ഉദ്യോഗസ്ഥരിൽ അമ്പത് ശതമാനം പേര് നേരത്തെ പറഞ്ഞ ഈ പറയുന്ന പോലെ ഷാഹിദ് മുതൽ ബഫ്രിയ വരെയുള്ള നിരവധി ട്രസ്റ്റുകളിലേക്ക് ജോലിക്ക് പോവുകയും മുപ്പത് ശതമാനം പേർ അവിടെ ഗവൺമെൻറ് സർവീസുകളിലും അതുപോലെ വിദേശ സർവീസുകളിലൊക്കെ ജോലിക്ക് കയറുകയും ബാക്കി ഇരുപത് ശതമാനം പേർ വലിയ പദ്ധതികളുടെയൊക്കെ കോൺട്രാക്ട് ജീവനക്കാരായി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയൊക്കെ കോൺട്രാക്ട് ജീവനക്കാരായി മാറുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള രഹസ്യങ്ങളെല്ലാം തന്നെ മിലിറ്ററിയുടെ അകത്ത് തന്നെ നിൽക്കും എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം പഠിക്കേണ്ട ഒരു കാര്യം. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത് പറയാൻ കാരണം ഈ മിലിറ്ററിയുടെ ഏറ്റവും വലിയ അടുത്ത ചില ബിസിനസ്സുകൾ കൂടിയുണ്ട്. അതിനുമൊക്കെ ഇത്തരത്തിലുള്ള ആളുകളെ തന്നെയാണ് അവർ വലിയ തോതിൽ ഉപയോഗിക്കുന്നത്. അതിൽ ഒന്ന് ഭീകര സംഘടനകളെ സൃഷ്ടിക്കലും ഭീകരത വിറ്റ്, അതായത് ഭീകര സംഘടനകളെ സൃഷ്ടിക്കുകയും അതുപോലെ ഭീകരത പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് പണം അടിച്ചു മാറ്റുകയൊക്കെ ചെയ്യുന്നത് ഇവരുടെ ഒരു രീതിയാണ്. ഇപ്പോൾ ഒരു എക്സ് എക്സാമ്പിൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ റഷ്യൻ സൈന്യം വന്ന് പിടിമുറുക്കിയപ്പോൾ അവിടെയുള്ള അഫ്ഗാനിസ്ഥാനിലുള്ള ചില ഫ്രഞ്ച് എലിമെൻസിനും ഗ്രൂപ്പുകൾക്കൊക്കെ തന്നെ ഈ റഷ്യൻ സൈന്യത്തെ തുരത്താൻ വേണ്ടിയിട്ട് അമേരിക്ക സഹായം കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ പരസ്യമായ രഹസ്യമാണ്. കാരണം അമേരിക്കൻ സെനറ്ററൊക്കെ തന്നെ പലപ്പോഴും ഇത്തരത്തിൽ നമ്മൾ പണം കൊടുത്ത് നമുക്കിടെ ശത്രുക്കളെ വളർത്തുകയാണ് എന്ന് പറയുന്ന കാര്യമുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ അമേരിക്കൻ ഫണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അമേരിക്ക ഇങ്ങോട്ട് ഫണ്ട് ചെയ്യുമ്പോഴൊക്കെ തന്നെ യഥാർത്ഥത്തിൽ അത് പാകിസ്ഥാൻ വഴിയാണ് ഫണ്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാകിസ്ഥാൻ്റെ ഈ പറയുന്ന പോലെ മുഷറഫ് അടക്കമുള്ള നിരവധി ആളുകൾ, അതായത് പാകിസ്ഥാൻ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ആളുകളൊക്കെ തന്നെ ആ പണത്തിൻ്റെ മഹാഭൂരിപക്ഷം അടിച്ചു മാറ്റുകയും അതിൻ്റെ ചെറിയൊരു പെർസെൻറ്റേജ് മാത്രം ആർക്ക് കൊടുക്കുകയും ചെയ്യും, അഫ്ഗാനിസ്ഥാനിൽ ഈ പറയുന്ന റഷ്യൻ സേനക്കെതിരെ യുദ്ധം ചെയ്യുന്ന വിമതർക്കൊക്കെ എത്തിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള തൊരപ്പൻ പണികൾ അവർ ഏറ്റെടുത്തുകൊണ്ടാണ് അവർ വലിയ തോതിൽ പണമുണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഏറ്റവും വലിയ തമാശ എന്താണെന്ന് അറിയാമോ? ഇതിൽ ഈ അൽ ഖ്വയ്ദ വിരുദ്ധ, അതായത് യു എസ് എസ് ആർ വിരുദ്ധ പോരാളികൾക്ക് അന്ന് റഷ്യ ഉണ്ടായിരുന്നല്ലോ, യുണൈറ്റഡ് ആയിട്ടുള്ള റഷ്യ ഉണ്ടായിരുന്നു, അവർക്കിതുപോലെ കൊടുത്തു എന്നുള്ളത് മാത്രമല്ല, സിയാവുൾ ഹക്കൊക്കെ അതിൻ്റെ പകുതിയോളം അടിച്ചു മാറ്റിയെന്ന് മാത്രമല്ല, അൽ ഖ്വയ്ദ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് പോലും പാകിസ്ഥാൻ പണം കൈപ്പറ്റിയിരുന്നു എന്നുള്ളതാണ്. ആ അൽ ഖ്വയ്ദ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് അമേരിക്കയുടെ പണം കൈപ്പറ്റിയിരുന്ന പാകിസ്ഥാനാണ്. പിന്നീട് നിങ്ങൾ അറിയേണ്ടത് ഒസാമ ബിൻ ലാദന് അയാളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് അവിടെ സംരക്ഷണം ഒരുക്കിയത് എന്നുള്ളത് കൂടി നിങ്ങൾ അറിയണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചില പോലീസുകാരെ കുറിച്ചൊക്കെ കേരളത്തിൽ പറയില്ല, അതായത് വാദിയുടെ കയ്യിൽ നിന്ന് പ്രതിയുടെ കയ്യിൽ നിന്ന് പണം മേടിക്കുമെന്ന് പറഞ്ഞ പോലെ ഇവരാരുടെ കയ്യിൽ നിന്നും പണം മേടിക്കുകയും എന്ത് മര്യാദയില്ലായ്മ കാണിക്കുകയും ചെയ്യുന്നൊരു വിഭാഗമാണ് പാകിസ്ഥാൻ സൈന്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് വെടിനിർത്തൽ എന്നൊന്നും പറയുന്നത് നമുക്കൊരിക്കലും ഈ പറയുന്ന പോലെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പിന്നെ അടുത്തൊരു കാര്യം, പാകിസ്ഥാൻ മിലിറ്ററി ചെയ്യുന്ന മറ്റു അധികം പേർക്കൊന്നും അറിയാത്തൊരു കാര്യം എന്ന് പറയുന്നത് അവർ വാടകക്ക് സ്വന്തം സൈനികരെ യുദ്ധത്തിന് വേണ്ടി വിടാറുണ്ട്. അതിപ്പോൾ ഖത്തറിലാണെങ്കിലും സൗദിയിലാണെങ്കിലും ഇനി മറ്റു പല, ഇപ്പോൾ സിറിയയിലാണെങ്കിലും മറ്റു പല സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും പാകിസ്ഥാൻ്റെ യഥാർത്ഥത്തിലുള്ള ബിസിനസ് എന്ന് പറയുന്നത് റഷ്യയിൽ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, വാഗ്നർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പ് യഥാർത്ഥത്തിൽ എവ്ഗിനി പ്രഗോഷിനൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഗ്രൂപ്പ് അവരൊരു പ്രൈവറ്റ് മിലിറ്ററി ഗ്രൂപ്പായിരുന്നു. അതായത് അവരുടെയൊക്കെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എവിടെ വേണമെങ്കിലും പോയി, ലോകത്തെവിടെ വേണമെങ്കിലും നിങ്ങൾ അവർക്ക് പേ ചെയ്താൽ നമ്മൾ സെക്യൂരിറ്റിയൊക്കെ നിൽക്കുന്ന പോലെ അവർ നമുക്ക് വേണ്ടി വന്ന് യുദ്ധം ചെയ്യും. അപ്പോൾ അത്തരത്തിൽ അവർ പല, ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നാരദ ന്യൂസിലും അതുപോലെ മാത്യു സാമുവലിൻ്റെ ചാനലിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് കടക്കുന്നില്ല. പക്ഷെ അത്തരത്തിൽ യെവ്ഗിനി പ്രിഗോഷിനൊക്കെ ചെയ്തിരുന്നത് പോലെ തന്നെ ഏതാണ്ടൊരു പ്രൈവറ്റ് മിലിറ്ററി ഗ്രൂപ്പായി തന്നെ പാകിസ്ഥാൻ പലപ്പോഴും വർക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയും വലിയ തോതിൽ പണമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഇനി മൂന്ന്, അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ആയുധ വിൽപ്പന. സ്വന്തം കയ്യിലുള്ള ആയുധങ്ങളെടുത്ത് വിൽപ്പന നടത്തുന്നു എന്നുള്ളത് മാത്രമല്ല, പലപ്പോഴും പല ഈ പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനകൾക്കെല്ലാം തന്നെ ആയുധം എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ ഇടനിലക്കാരായി നിന്നുകൊണ്ട് കമ്മീഷൻ പറ്റുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന മിലിറ്ററി വലിയ തോതിൽ ബിസിനസ് നടത്തുന്നത്. അത്തരത്തിൽ നടത്തുന്ന ബിസിനസ്സുകൾ കൊണ്ടാണ് ഈ പറയുന്ന അവിടുത്തെ സൈനിക മേധാവിമാരുടെയും സൈനിക ഉദ്യോഗസ്ഥരുമെല്ലാം തടിച്ചു കൊഴുക്കുന്നതും അധിക അവരൊക്കെ വിദേശ രാജ്യങ്ങളിലടക്കം നിരവധി സമ്പാദ്യങ്ങൾ കരുപ്പിടിപ്പിക്കുന്നതിൻ്റെയും ഒക്കെ അടിസ്ഥാനം അതാണ്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നമ്മുടെ ഒരു പാകിസ്ഥാൻ മിലിറ്ററി പിടിവിടാതെ രാഷ്ട്രീയത്തിൽ അവിടെ പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഹൽഗാമിൽ അവർ അറ്റാക്ക് നടത്തിയത് പോലും. കാരണം ഇതെല്ലാം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇപ്പോഴുള്ള അവരുടെ മിലിറ്ററി ചീഫ് എന്ന് പറയുന്നത് സയ്യിദ് ഐസ് അസീം മുനീറാണ്. അപ്പോൾ അസീം മുനീർ അസീം മുനീറിനെ തന്നെ അവിടെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത് ആദ്യത്തെ യഥാർത്ഥ ഇസ്ലാമിസ്റ്റ് സൈനിക മേധാവി എന്നുള്ള നിലക്കാണ്. എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് അദ്ദേഹം ആ പ്രസംഗമൊക്കെ നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതായത് രണ്ട് ഇന്ത്യയും നമ്മൾ ഹിന്ദു രാഷ്ട്രമാണ്, അതായത് ഹിന്ദുവും മുസ്ലിമാനും എന്നുള്ള നിലക്ക് രണ്ടായി രണ്ട് കൾച്ചറാണ്, രണ്ട് മതവിശ്വാസങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത് ഒരു രാഷ്ട്രത്തെ തന്നെ നേരിട്ട് ഭരിക്കാനുള്ള ഒരു അതിമോഹം ഇപ്പൊ സയ്യിദ് അസീം മുനീറിൽ വന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് വലിയ തോതിൽ അസീം മുനീർ ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ടൊക്കെ മുന്നോട്ട് വരുന്നത്.
ഇപ്പോൾ സാറിപ്പോൾ പറഞ്ഞു വരുന്നത് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ്റെ അറസ്റ്റും ജയിലടക്കലൊക്കെ മിലിറ്ററിയുടെ ഒരു പദ്ധതി തന്നെ ആയിരുന്നു എന്നാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ പഞ്ചാബ് പ്രവിശ്യ എന്ന് പറയുന്ന അവിടുത്തെ പ്രൊവിൻസിൽ ആളുകൾക്ക് ആർക്കും തന്നെ സൈന്യത്തെ കണ്ടുകൂടാ. സൈന്യം നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇമേജുകളൊക്കെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവിടേക്ക് അവർ ചില ജലസേചന പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും സൈന്യത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധം അതിൻ്റെ വിശ്വാസ്യത തകർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഈ ബിസിനസ്സിലൂടെയും കള്ളക്കടത്തിലൂടെയും ഒക്കെ പണമുണ്ടാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. യഥാർത്ഥത്തിൽ ഇപ്പം ഇമ്രാൻഖാൻ എന്ന് പറയുന്ന ഒരാൾക്ക് ജനസമ്മതി കിട്ടിയത് പോലും ഇതുകൊണ്ടാണ്. കാരണം അവിടെ അവരുടെ മുമ്പിൽ ഒരു ഓപ്ഷൻ ഇല്ലാതിരിക്കുകയും ആരെങ്കിലും ഒരാൾ ഈ പാകിസ്ഥാനെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേക്ക് വരികയും ചെയ്ത ഒരാളാണ് ഇമ്രാൻഖാൻ എന്ന് പറയുന്നത്. അദ്ദേഹം നടപ്പിലും എടുപ്പിലും സംസാരത്തിലുമൊക്കെ തന്നെ ഒരു പ്രധാനമന്ത്രിയുടെ അധികാരങ്ങൾ കയ്യേറാൻ തുടങ്ങി എന്ന് സെയ്ദ് അസീം മുനീറിനൊക്കെ തോന്നിയപ്പോഴാണ് യഥാർത്ഥത്തിൽ അസീം മുനീറിനൊക്കെ വിരളി പിടിച്ചതും അദ്ദേഹത്തെ പിടിച്ച് ജയിലിലടച്ചതും. ഇതിൻ്റെ അർത്ഥം അദ്ദേഹം അഴിമതി കാണിച്ചിട്ടില്ല എന്നുള്ളതൊന്നുമല്ല. അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി എന്ന് പറയുന്നത് തന്നെ പാകിസ്ഥാൻ്റെ അഴിമതിയൊക്കെ ഇട്ട് നോക്കിയാൽ ഒന്നുമല്ല. കാരണം അദ്ദേഹത്തിൻ്റെ അഴിമതി എന്ന് പറയുന്നത് അദ്ദേഹം ചില ഗിഫ്റ്റായി കിട്ടിയ സാധനങ്ങൾ അവിടുത്തെ മ്യൂസിയത്തിലേക്ക് കൊടുക്കാതെ അദ്ദേഹം സ്വന്തമായി കയ്യിൽ വെച്ചു എന്നുള്ളത് മുതലുള്ള അഴിമതികളൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായി വീഡിയോ ചെയ്തുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ആ അഴിമതികളെക്കാൾ ഉപരി അവരെ വിരളി പിടിപ്പിക്കുന്ന ഒരു കാര്യം ഇത്തരത്തിൽ ഈ ഇപ്പോഴും പാകിസ്ഥാനിൽ ഇമ്രാൻഖാന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള ഒരു സമ്മത, വലിയ തോതിലുള്ള ജനപ്രീതിയാണ് എന്നുള്ളത് മറക്കരുത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഔട്ട് ഓഫ് the syllabus ആയിട്ട് നമ്മളൊരു കാര്യം കൂടി വീഡിയോയിൽ അങ്ങോട്ട് പറഞ്ഞാൽ, മതരാഷ്ട്രങ്ങൾ എന്ന് പറയുന്നത് തന്നെ എന്താണ് എന്നുള്ളത് നമ്മുടെ ജനങ്ങളൊക്കെ തന്നെ ആലോചിച്ച് തുടങ്ങേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിങ്ങൾക്കറിയാലോ, അവിടെ ഏറ്റവും ആദ്യം ഇപ്പോൾ താലിബാൻ അധികാരത്തിൽ വന്നു. മയക്കുമരുന്ന് അഥവാ ഹെറോയിൻ എൺപത് ശതമാനവും ഉൽപ്പാദിപ്പിക്കുകയും ലോകത്ത് മുഴുവൻ വിതരണം ചെയ്യുകയും ചെയ്യുന്ന അവരാണ്. അതുപോലെ I S I S തീവ്രവാദികൾക്ക് എങ്ങനെയാണ് പണം കിട്ടുന്നത് എന്ന് ഞാൻ മറ്റു പല വീഡിയോകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അൽ ഖ്വയ്ദ പണമുണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഈ പറയുന്ന പോലെ ഹിസ്ബുൾ മുജാഹിദ്ദീൻ പണമുണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഹമാസ് പണമുണ്ടാക്കുന്നത് എന്നൊക്കെയുള്ളത് വലിയ ചർച്ചാ വിഷയമാണ്. യഥാർത്ഥത്തിൽ അതേപോലെ തന്നെ പണത്തിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കാൻ തയ്യാറുള്ള ഒരു മിലിറ്ററിയും യഥാർത്ഥത്തിൽ അതനുഭവിക്കാൻ വിധിക്കപ്പെട്ട പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളും അടങ്ങുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യയോടൊന്നും അവിടുത്തെ സാധാരണക്കാർക്ക് ഒരു ദേഷ്യവും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, അവിടുത്തെ സൈന്യത്തെയും ഭരണാധികാരികളെയൊക്കെ ജനം തൂത്തെറിയുന്ന ഒരു കാലം വരും. കാരണം അവർ വർഷങ്ങളായി വലിയ തോതിൽ വിഷമം അനുഭവിക്കുന്നവരാണ്. നേരത്തെ ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പാകിസ്ഥാനിലെ എല്ലാ ഇടത്തരം ബിസിനസ്സുകാരും ഒക്കെ തന്നെ വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴാണ് പാകിസ്ഥാൻ മിലിറ്ററിയുടെ ബിസിനസ് അവിടുത്തെ ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ട് വൻകിട കൊള്ളലാഭം എടുത്തുകൊണ്ട് ഇരുപത് മുപ്പത് ശതമാനത്തോളം വളർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം. രണ്ടാമതൊരു കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇരുപത്തിയഞ്ച് കോടി, അതായത് ഇരുപത്തിയഞ്ച് കോടി അൻപത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളിൽ തൊണ്ണൂറ് ലക്ഷം ആളുകൾ വിശപ്പടങ്ങാതെ ഉറങ്ങാൻ കിടക്കുന്ന ഒരു രാജ്യത്താണ് നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നൂറ്റൻപത് ഏക്കറോളം സ്ഥലം ഒരു പഴയ പട്ടാള മേധാവിക്ക് പതിച്ചു കൊടുക്കുന്നതും അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഭാര്യയുടെ കയ്യിലേക്ക് ആയിരത്തി ഇരുന്നൂറ് മില്യൺ ദശലക്ഷത്തിന് പാകിസ്ഥാനി രൂപ എത്തുന്നതും എന്നുള്ളത് മറന്നുകൂടാ. യഥാർത്ഥത്തിൽ വരാനിരിക്കുന്നത് ഈ മിലിറ്ററിയെയും ഈ പറയുന്ന രാഷ്ട്രീയക്കാരെയും ഒക്കെ ജനങ്ങൾ തൂത്തെറിയുന്ന കാലം വരും എന്ന് തന്നെയാണ് ഞാൻ ശുഭപ്രതീക്ഷയോടുകൂടി വിശ്വസിക്കുന്നതും കാത്തിരിക്കുന്നതും.